ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ നിന്ന് മുടക്കാതെ നമ്മുടെ വീട്ടിൽ നല്ല സോളാർ കൊണ്ടുവന്ന് വെക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് ലിറ്ററലി തന്നെയാണ്. ഒരു രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ഇനീഷ്യലി മുടക്കാതെ നമ്മുടെ വീട്ടിൽ സോളാർ വെക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു രൂപ മേടിക്കൂല.
ഇല്ല ഇല്ല, നമ്മൾ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് കിലോ വാട്ട് വെക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് വരുന്നത്.
ആ ആ ആ ഉം. ഓ
അത് നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും.
ഉം.
അത് ആറ് ശതമാനം പലിശയേ ഉള്ളൂ.
ഓ
അപ്പോഴത്തേക്കും ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ബില്ല് വരുന്നുള്ളതിന് മന്ത്ലി വരുന്നത്.
ഉം. ഉം. ആ
പിന്നെ വരുന്ന പതിനയ്യായിരം രൂപയ്ക്ക് നമ്മൾ സബ്സിഡി കയറുമ്പോൾ മാത്രം ഇ എം ഐ വരുന്നത്.
രണ്ടായിരത്തി ഇരുന്നൂറ് ആ ഈ രണ്ടായിരത്തി ഇരുന്നൂറാണ് ഇ എം ഐ വരുന്നത്. ഓക്കെ. ആ
അപ്പോൾ പിന്നെ നമുക്ക് വരുന്ന പതിനയ്യായിരം രൂപ എന്ന് പറയുന്നത് നമ്മൾ സബ്സിഡി അവർക്ക് കയറുമ്പോൾ മാത്രം നമ്മൾ വാങ്ങുന്നുള്ളൂ.
ഉം. ഉം.
അതിന് പകരം ഒരു ചെക്ക് മാത്രം വാങ്ങിക്കുന്നത്.
ആ എത്രയാണ് സബ്സിഡി കിട്ടുന്നത്?
സബ്സിഡി എഴുപത്തെണ്ണായിരം രൂപ കിട്ടും.
കിട്ടും
അത് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടുകയും ചെയ്യും.
കിട്ടും. അപ്പൊ നിങ്ങൾ ആ സമയത്ത് മാത്രമേ ഈ പതിനയ്യായിരം രൂപ ഇവരുടെ വാങ്ങുന്നുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, അതല്ലാതെ നമ്മൾ കൊണ്ടുപോയി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് എല്ലാം ചെയ്ത് കൊടുക്കാണ്.
അതെ, എല്ലാം കംപ്ലീറ്റ്, വർക്കെല്ലാം കംപ്ലീറ്റ് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും. ബാങ്ക് ലോണും എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ലോണൊന്നും നമ്മൾ വെക്കുന്ന ആളുകൾ അതിനുവേണ്ടി ഓടണ്ട, ഒന്നുമില്ല.
നമ്മൾ ഇല്ല, ഒന്നും ഓടേണ്ട കാര്യങ്ങളില്ല. ആകെ സൈൻ ചെയ്ത് കൊടുക്കാൻ മാത്രം പോയാൽ മതി.
ബാങ്കിൽ സൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി വ- അതിങ്ങനെ പോകാനായിട്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
സൈൻ ചെയ്ത് കൊടുക്കാൻ മാത്രം മതി.
ഇല്ലെങ്കിൽ ഇവർ കൂടെ ഇൻസ്റ്റാൾ ചെയ്ത് തരുമെന്ന് കേട്ടോ പറയണേ. ലോണെല്ലാം നമ്മൾ കമ്പനി തന്നെ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഈ സിബിൽ സ്കോർ ആണ് ഇപ്പോഴത്തെ ലോണിന്റെ ഒക്കെ പ്രധാന പ്രശ്നം. സിബിൽ സ്കോർ ഇല്ലാത്ത ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് പ്രൈവറ്റ് ലോൺ കിട്ടുന്നതാണ്. അപ്പം ചെറിയ റേറ്റ് വേരിയേഷൻ വരുന്നുണ്ട് റീപേയ്മെൻറ്റ് വരുന്നതിന്.
ഉം. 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 ഉം.
ഇയറും ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. മറ്റത് ടെൻ ഇയർ ആണെങ്കിൽ ഇതൊരു ഫൈവ് ഇയറേ കിട്ടുന്നുള്ളൂ.
ഉം.
അത്രയേ ഉള്ളൂ ഒരു വിഷയം.
അത്രേ ഉള്ളൂ. ആ അപ്പൊ അതല്ല, അതും നമ്മൾ തന്നെ ശരിയാക്കി കൊടുക്കും. ഇവർ അതിനുവേണ്ടി ഓടേണ്ട കാര്യമില്ല.
നമ്മൾ തന്നെ എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
ആണ്. ഈ സോളാർ വെക്കുന്നു സോളാർ വെക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് കുറെ പൈസ ഉള്ളവർ മാത്രം വെക്കുക, അല്ലെങ്കിൽ നമ്മൾ സാധാരണക്കാർക്കൊക്കെ ഒരു പറ്റാത്ത കാര്യമാണെങ്കിൽ സാധാരണക്കാരൻ വെക്കുമ്പോൾ തന്നെ ഇതിന്റെ ചെലവും അതിന്റെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് മനസ്സിൽ വരിക.
അതെ അതെ.
ശരിക്കും എന്താണ് ഈ സോളാർ വെച്ചാലുള്ള ഗുണം?
സോളാർ വെച്ചാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്കാണ് ഏറ്റവും വലിയ ഗുണം വരുന്നത്. കാരണം ഒരു മൂന്ന് കിലോ വാട്ട് വെക്കുമ്പോൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആറായിരം രൂപ ബില്ല് ലാഭിക്കാം.
ഉം. ഉം.
അതിനകത്ത് വരുന്നത് നമ്മളൊരു ടു വീലറാണ് യൂസ് ചെയ്യുന്നത്, ഇലക്ട്രിക്കൽ ആണെങ്കിൽ നമുക്കത് ചാർജ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
പിന്നെ വരുന്നത് ഈ ഒരു ഇൻഡക്ഷൻ കുക്കർ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്യാസിന് നല്ല രീതിയിൽ ലാഭിക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ തന്നെ നമുക്ക് ഈ റീപേയ്മെൻറ്റ് പോകുന്ന എമൗണ്ടിൽ വലിയൊരു എമൗണ്ട് ഇങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ വേനൽക്കാലത്തെല്ലാം വളരെ ചൂട് സഹിച്ചവരാണ്.
ഉം.
നമുക്ക് ധൈര്യമായിട്ടൊരു എ സി വയ്ക്കാം.
ഉം.
ഒരു ഫാൻ ഇട്ടാലും നമ്മൾ പേടിക്കണ്ട, ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ.
ഉം. ആ അതെ.
എന്ത് എന്താണെന്ന് പറഞ്ഞാലും നമുക്കൊരു നൂറ്റമ്പത് രൂപയിൽ കൂടുതൽ നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് അടയ്ക്കേണ്ടി വരുന്നില്ല.
ഉം.
പിന്നെ ഒരു ആറ് മാസം കൂടുമ്പോൾ നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാലൻസ് കറണ്ട് അവരെടുക്കുന്നതിന് നമുക്കൊരു തുക തീർച്ചയായിട്ടും നമുക്കൊരു ആറായിരം രൂപയ്ക്ക് അടുത്ത് നമുക്ക് തിരിച്ച് കിട്ടും.
ഉം. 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 ഉം.
അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം നമ്മൾ ഒരു വൺ ഇയറിൽ നമ്മൾ റീപേയ്മെൻറ്റ് അടക്കുന്ന ഒരു തുകയുടെ നല്ലൊരു ശതമാനം നമുക്ക് കയ്യിലേക്ക് തിരിച്ച് കിട്ടുന്നുണ്ട്.
ഉം. അതെ.
പിന്നെ വലിയൊരു തലവേദന കറണ്ട് ബില്ല് അടയ്ക്കുമ്പോൾ കറണ്ട് ബില്ല് വരും എന്നുള്ളതും എത്ര രൂപ വരും എന്നുള്ളൊരു ടെൻഷൻ നമുക്ക് ഒഴിവാവുകയാണ്.
ഉം. ഉം.
പത്ത് വർഷം കൊണ്ടാണ് നമ്മൾ അടച്ചു തീർക്കുന്നത് ഈ എമൗണ്ട് റീപേയ്മെൻറ്റ് അടയ്ക്കുന്നത്.
ഉം. ഉം.
അപ്പോഴും നമ്മൾ അടയ്ക്കുന്ന ഈ രണ്ടായിരത്തി നാനൂറ് രൂപയാണ്.
ആണ്.
അപ്പോഴത്തേക്കും നമ്മൾ കറണ്ട് ബില്ലും നമ്മുടെ ഫാമിലി വലുതാവും, കറണ്ട് ബില്ല് കൂടും.
ഉം. ഉം.
അപ്പോഴതൊന്നും നമ്മുടെ ഇത് ഇതിനെ ബാധിക്കുന്നില്ല.
ഇതിനെ ബാധിക്കില്ല.
ഒരു വലിയ തലവേദന നമുക്ക് കുറയുകയാണ്.
ആ. പക്ഷെ ഇത് മനസ്സിലാക്കാത്തോണ്ടാണ് പലരും, നമ്മൾ സാധാരണക്കാര്, സത്യം പറഞ്ഞാൽ എനിക്ക് ഈ സോളാറിനെ പറ്റി ഒരു ഒന്നും അറിഞ്ഞു അറിഞ്ഞുകൂടായിരുന്നു.
അതാണ്, അതെ അതെ അതെ
ഇതെന്ന് പറയുമ്പോഴേ എന്തോ വലിയൊരു ഭീമമായ തുക വേണമെന്നുള്ള ചിന്ത മാത്രമാണ് ഉണ്ടായിരുന്നത്.
അതെ.
ഇനി അടുത്തൊരു ഡൗട്ട് ഉള്ളത് നമ്മൾക്ക് ഇതിന്റെ ഒരു വാറന്റിയെ കുറിച്ചാണ്. ഇത് ആദ്യം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് എത്ര നാൾ നിൽക്കും, അല്ലെങ്കിൽ അതിന്റെ അതെങ്ങനെയാണ്?
നമുക്ക് നമ്മുടേതായ സർവീസ് എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷത്തേക്ക് നമ്മൾ വാട്ടർ സർവീസ് ഉണ്ട്. ആറ് മാസത്തിലൊരിക്കൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
Free service.
Free സർവീസാണത്.
ആ.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ പാനൽസിന് ട്വൽവ് ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്.
ഉം. ഉം.
പിന്നെ തേർട്ടി ഇയേഴ്സ് അതിൻ്റെ സർവീസ് വാറണ്ടി ഉണ്ട്.
ആണ്.
അതെ.
അപ്പൊ ഈ ആ- ആ- ആറ് മാസത്തിലൊരിക്കലുള്ള വാട്ടർ സർവീസിന് വേണ്ടി കസ്റ്റമർ നമ്മളെ വിളിക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ നമ്മൾ
ഇല്ല ഇല്ല ഇല്ല, നമ്മളതൊരു ഡേറ്റ് അനുസരിച്ചിട്ട് നമ്മൾ നോട്ട് ചെയ്ത് നമുക്കതിനുള്ള സ്റ്റാഫുണ്ട്, അവർ പോയിക്കോളും,
അവരത് വാട്ടർ സർവീസ് കൊടുത്തോളും.
ചെയ്തു കൊടുത്തോളും.
ആ, ഒന്ന് രണ്ടല്ല അഞ്ച് വർഷം. നമ്മൾ കൊണ്ട് പാനൽ വെക്കുന്നത് ആം, ഇത് അവര് നമ്മള് നമ്മുടെ കയ്യിലുള്ള പാനലാണോ, അല്ലെങ്കിൽ ഇപ്പൊ കസ്റ്റമർ ഇന്ന പാനൽ വേണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അത് വെക്കുന്നത്?
നമ്മൾ കസ്റ്റമറിൻ്റെ ഇഷ്ടമാണ് ആദ്യം നോക്കുന്നത്.
ഉം.
അവരെന്താ പറയുന്നത് അതാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ഉം.
അല്ലാതെ ആ അതെ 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 അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് അവർ പറയുന്ന ഇൻവെർട്ടർ, ബാറ്ററി, അവർ പറയുന്ന പാനൽസ്.
ആ പാനൽ നമ്മൾ കൊണ്ട് വെച്ച് കൊടുക്കും. ഓക്കെ. ഉം. ഉം. ആണ്. ഇപ്പൊ നമ്മളൊന്ന് ബുക്ക് ചെയ്താല് എത്ര ദിവസം നമുക്ക് വേണ്ടി വരും ഇതൊന്ന് കൊടുക്കാൻ?
അത് ഈ ബാങ്കിൻ്റെ കാര്യങ്ങൾ പ്രോസസ്സിങ് നടക്കാനുള്ള എം എൻ ആർ ഇ ചെയ്യാനുള്ള സമയം അത് അതിൽ കൂടുതലൊന്നും എടുക്കില്ല.
ഉം. ഇല്ല.
അതിന് ഇത്ര ദിവസമൊന്നും ഉണ്ട്.
ആ,
അതപ്പം അങ്ങനെ എന്തെങ്കിലും ചെറിയ ബാങ്കിൻ്റെ ഇഷ്യൂസ് വന്ന് എന്തെങ്കിലും ഇച്ചിരി കുറച്ച് ടൈം എടുത്താലേ ഉള്ളൂ. ബാക്കിയെല്ലാം കറക്റ്റായിട്ട് നമ്മൾ ചെയ്യും.
അത്രേ ഉള്ളൂ. ചെയ്യും.
ബാങ്ക് പേയ്മെൻറ്റ് കയറിയാൽ പിറ്റേ ദിവസം തന്നെ സ്ട്രക്ചർ എല്ലാം ചെല്ലും.
ഉം.
അതിൻ്റെ അടുത്ത ദിവസം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും.
വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൺ വീക്കിനുള്ളിൽ കംപ്ലീറ്റ് വർക്കും തീരും.
ഉം. ആ. ഇപ്പൊ എവിടെ നോക്കിയാലും കേൾക്കുന്ന ഒരു വാക്ക് ഹൈബ്രിഡ് ഇൻവെർട്ടർ എന്നുള്ളൊരു കാര്യമാണ്. അത് ഏഹ്, ഇത് അതെന്താണ് അതിന്റെ ഒരു ഉപയോഗം, അല്ലെങ്കിൽ നമുക്ക് അതെങ്ങനെയാണ് സാധാരണക്കാർക്ക് അത് ഉപയോഗപ്പെടുന്നത് എങ്ങനെയാണ്?
Well, it's a very uh, intelligent question. Everybody is asking the same question to us, but uh, we never had an opportunity to explain it to people how this is working it. Okay, now what is this hybrid inverter? As you all know, hybrid inverter is a combination of two inverters inbuilt into it, like solar inverter and a battery inverter is in, inbuilt into that inverter. Okay, what is the use of this particular technology? It enables this inverter to release the solar energy which is coming from the solar panels. Along with that, the excess solar energy is being stored into the batteries. This is a major advantage of this particular solar inverter. Because there is a battery involved into it, this inverter is able to work even though there is no uh, utility of the grid power is not there, this inverter is able to work.
right? Because of the battery backup.
ഉം.
This battery, when we are talking about battery, it is a lithium battery, which has a storage capacity of five units.
ഉം.
Okay, one unit is equal to thousand watts, right? So that five thousand units, five thousand watts, it has the capacity to run. Okay, whenever there is no current, this particular inverter will not only use the grid also, if there is no current, it will take it up from the battery also, and there will be a relentless uh, continuous supply of electricity into your home without any problem, even though there is no current in your house.
ഉം. Okay okay.
Okay, this is a major function of this hybrid inverter.
Oh.
Okay. So what does this hybrid inverter do? In, in totality, if you are talking about the function of it, first thing, it converts the D C which comes from the solar panel into A C. Okay. Number two, it is utilizing the grid also. Along with that, the excess energy which is being stored here will be taken into the battery for you to use in the evening purpose also, when there is no current.
ഉം.
Okay, ബാറ്ററിയിൽ സ്റ്റോർ ആവും. എക്സസ് സ്റ്റോറേജ് നമുക്ക് കാലത്ത് വരുന്ന സോളാർ എനർജി നമ്മൾ വീട്ടിൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മളുടെ ബാറ്ററിയിൽ സ്റ്റോറിങ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളതാണ് ഈ inverter.
ഉം. ഉം.
Okay, so when there is no current, you can release from the battery also for your uh, any appliances you want to use, you can use it at your home.
ഉം.
Okay, this is a major advantage. Number three, this works as an off-grid also. Okay, even though there is current in the house, the K S E B line, you can automatically switch on to a, another mode where this will be utilizing the power, solar power along with the battery as an off-grid also.
ഉം.
Off on grid off grid എന്ന് പറയുമ്പോൾ, ഓൺ ഗ്രിഡ് എന്ന് പറയുന്നത് നമുക്ക് കറണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എക്സസ് ഉള്ളത് ഗ്രിഡിലേക്ക് പോവുകയും ചെയ്യും.
ഉം.
അതാണ് ഹൈബ്രിഡ് ഇൻവെർട്ടറിൻ്റെ ഗുണം. വേസ്റ്റ് ആവില്ല. മനസ്സിലായോ? ഓഫ് വെറും ഓഫ് ഗ്രിഡ് ഇൻവെർട്ടർ വെക്കുകയാണെങ്കിൽ നമുക്ക് വേസ്റ്റേജ് വരും.
ഉം.
Because hybrid inverter വെക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ളത് ഗ്രിഡിലേക്ക് പോവുകയും ചെയ്യും. ഇനിയും എക്സസ് ഉണ്ടെങ്കിൽ that will be store in your battery also. So you will have a continuous supply of current in your house and you will not be aware when the current has gone or no.
ഉം.
Continuous ആയിട്ട് വീട്ടിൽ കറണ്ട് സപ്ലൈ ഉണ്ടാവും if you properly fix up the battery according to your requirements of your electronic appliances at your home.
കറണ്ട് ഉണ്ടാവും ഉണ്ടാവും. ഇപ്പൊ എല്ലാവർക്കും സോളാർ വെക്കാനായിട്ടുള്ള ആ ഒരു ത- നമ്മുടെ പൈസയെക്കുറിച്ചുള്ള ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ ഒന്ന് പേടിയൊക്കെ മാറി കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ ഉള്ള സ്ഥലം എവിടെയാണെന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞേക്കാം. ആലപ്പുഴ ജില്ലയിൽ പ്രോപ്പർ ആലപ്പുഴ തന്നെ അല്ലേ? പ്രോപ്പർ ആലപ്പുഴ തന്നെയുള്ള പ്രിമ ടെക്നോളജീസിലാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ എന്ത് ഇതിനെക്കുറിച്ച് സംശയം ഉണ്ടെങ്കിലും നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊക്കെ ഇതിൻ്റെ നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്, അതിനകത്ത് വിളിക്കുക. എല്ലാവിധ സർവീസും തരും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇനി ഒന്നുകൂടെ പറയാൻ പോണ, ഒരു രൂപ പോലും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഒരു സോളാർ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് തരും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കുന്നു.
ആ.
അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. It's me Elisa signing off. Bye.